ഹായ് ഓൾ, എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പല ആളുകളും കോമൺ ആയിട്ട് ചോദിച്ചിരുന്നൊരു സംശയമാണ്. അതായത് 2-3 സംശയങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു 3 വയസ്സ് ആവാത്തൊരു കുട്ടി, അതായത് നമുക്കറിയാം 3 to 6 കുട്ടികളെയാണ് നമ്മൾ നോർമലി അംഗനവാടികളിൽ വരുന്നത്. പക്ഷേ നമുക്ക് 3 വയസ്സാവാത്ത ഒരു 2.5 വയസ്സോ 2.75 വയസ്സോ ആയ ഒരു കുട്ടി, അവരൊക്കെയാണ്. ആ കുട്ടി അംഗനവാടിയിൽ വന്നിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ കുട്ടി അവിടെ വന്നിരിക്കാൻ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് ഇരുത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഇവർക്ക് THR കൊടുക്കുക? ഇവർ അംഗനവാടിയിൽ വരുന്ന കുട്ടിയല്ല, അവിടെ നിന്നും ഫുഡും മോർണിംഗ് സ്നാക്സൊക്കെ കഴിക്കുന്ന കുട്ടിയാണ്, HCM morning സ്നാക്സും കഴിക്കുന്ന കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. പക്ഷെ അങ്ങനെ എന്നിട്ടും ഒരുപാട് പേരുകൾ അംഗനവാടിയിൽ കുട്ടി വരുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യും, അവർക്ക് THR രേഖപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിരുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുള്ളൊരു മെയിൻ സൊല്യൂഷനാണ് നമുക്ക് ആദ്യത്തെ സംശയം നമ്മൾ ക്ലിയർ ചെയ്യണത്. അപ്പം നിങ്ങൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം നമുക്ക് നമ്മൾ ബെനിഫിഷ്യറിയിൽ പോകുമ്പോൾ നമുക്കറിയാം 6 months to 3 ഇയറിനുള്ളിലുള്ള കുട്ടിയായിരിക്കാം, മനസ്സിലായി, 3 വയസ്സിനുള്ളിലുള്ള കുട്ടിയായിരിക്കാം. അപ്പോൾ ആ വരുന്ന കുട്ടികളെ നിങ്ങൾ THR bar HCM എടുക്കാം. ഡെയിലി ട്രാക്കിങ്ങിൽ പോവുക. ഡെയിലി ട്രാക്കിങ്ങിൽ പോയതിന് ശേഷം നമ്മൾ THR bar HCM എന്നുള്ള ക്ലിക്ക് ചെയ്യും. അപ്പോൾ നമുക്കവിടെ 6 months to 3 year കുട്ടികളെ കാണാം. 3 to 6 കുട്ടികൾ ഓൾറെഡി നമ്മുടെ അംഗനവാടിയിൽ വരുന്ന കുട്ടികളാണ്. 6 months to 3 year കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെ 6 months to 3 year കുട്ടികളെ എടുക്കുമ്പോൾ നോർമലി നമ്മൾ 3 വയസ്സ് വരെ THR ആണ് കൊടുക്കുക, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഓക്കെ, അവരെ THR കൊടുക്കാനായിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഓപ്ഷൻ ഉണ്ട്, നീല കത്തിക്ക് എടുക്കുന്നുണ്ട്, മനസ്സിലായി. അപ്പോൾ അംഗനവാടിയിൽ വരാത്ത കുട്ടിയാണ് വീട്ടിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോർമലി ചെയ്യണ പോലെ എന്ത് ചെയ്യുക, നിങ്ങൾ THR കൊടുത്ത് മുന്നോട്ട് പോവുക, കുഴപ്പമില്ല. അല്ല, ആ ഇപ്പോൾ 2.5 വയസ്സായ കുട്ടി അംഗനവാടിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതിൽ നോക്കുകയാണെങ്കിൽ ആരാധ്യ, മൂന്നാമത് കിടക്കുന്ന ആരാധ്യ എന്ന് പറഞ്ഞ കുട്ടി അംഗനവാടിയിൽ വരുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അംഗനവാടിയിൽ വരുന്ന കുട്ടിക്ക് THR കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി അവിടെ നിന്ന് അംഗനവാടിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, അതായത് HCM അതുപോലെ മോർണിംഗ് സ്നാക്സും സ്വീകരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആരാധ്യരെ HCM click ചെയ്യുക കേട്ടാ, ശ്രദ്ധിച്ച് നിങ്ങൾ. എന്നിട്ട് ടൈപ്പ് കുക്കുഡ് മീല്, പാക്കറ്റ് അല്ലല്ലോ, പൊടിയല്ലല്ലോ കൊടുക്കുന്നത്, അവർക്ക് കുക്കുഡ് മീലാണ്, കുക്കുഡ് മീല് കാണിക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ HCM ഇട്ട് വിടണം നോർമലി നമ്മൾ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഓരോ ദിവസവും ഇത് ചെയ്യണം. സാധാരണഗതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, 3 to 6 കുട്ടികളെടുക്കും. അതിൽ നിന്ന് നമ്മൾ HCM ഉള്ള ആൾക്കാരെ സെലക്ട് ചെയ്യും. ആർക്കൊക്കെ ആണെങ്കിലും നമ്മൾ HCM select ചെയ്തിട്ട് അവർക്ക് ഇതിൽ പാക്കറ്റല്ല, കുക്കുഡ് മീൽ കാണിച്ച് സബ്മിറ്റ് ചെയ്യാറുണ്ട്. ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, 3 വയസ്സ് ആവാത്ത കുട്ടികൾ വരുന്നുണ്ടെങ്കിലും അവരുടെയും ഈ HCM THR നിങ്ങൾ നോക്കണ്ട, HCM കൊടുക്കുക.
കുക്കുടുമിൽ കാണിക്കുക, സബ്മിറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, കാരണം അംഗനവാടിയിൽ വരുന്ന 2.5 വയസ്സായ കുട്ടി അംഗനവാടിയിൽ വരുന്ന കുട്ടിക്ക് THR കൊടുക്കുന്ന രീതിയിൽ കുറേ പേര് രേഖപ്പെടുത്തി പോയിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമുക്കിതിൽ ഇങ്ങനെയുള്ള സ്പെഷ്യൽ കാറ്റഗറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ കേസുകൾക്ക് വേണ്ടിയിട്ടാണ് HCM എന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അത് ഉപയോഗപ്പെടുത്താം. ഓക്കെ, പിന്നെ വരുന്ന ഒരു മെയിൻ സംശയമാണ് മൈഗ്രേറ്റ് ഔട്ട്. ഇത് ഒരുപാട് പേര് തെറ്റിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയണത്. മൈഗ്രേറ്റ് ഔട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് പോകുന്ന കുട്ടികളെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടുന്നതല്ല. നിങ്ങൾ വൺസ് ഒരാളെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിപ്പോൾ ഒരു കുട്ടീനെ എടുക്കാം, ഇപ്പോൾ ഇവർ അല്ലെങ്കിൽ വേണ്ട, നമുക്ക് PM ആവാം. ഒരു PMനെ നമ്മളെടുത്തിട്ട് അവരുടെ ആ 3 അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നമ്മളത് കണ്ട മൈഗ്രേറ്റ് ഔട്ട് കണ്ട, നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട് migrate out profiles will be removed from beneficiary list. അതായത് നമ്മുടെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്ന് പോവും. Are you sure want to proceed? അപ്പം നമ്മൾ യെസ് കൊടുക്കുമ്പോൾ എന്തുണ്ടാവും, ഓട്ടോമാറ്റിക്കലി ഈ PMന്ന് അവർ പോവും. അപ്പം നമ്മളെന്ത് വിചാരിക്കണേ, നമ്മുടെ നിന്ന് പോയി എന്നാണ് നമ്മൾ ചിന്തിക്കണത്. പക്ഷെ അവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PMന്ന് നമ്മുടെ നിന്ന് പോവല്ല ചെയ്യണത്, ഈ ലിസ്റ്റിൽ നിന്ന് പോവും, ശരിയാണ്. പക്ഷെ അവർ എന്ത് ചെയ്യും, ഈ നമ്മുടെ ഇവിടെ ഒരു മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ എന്ന് കാണാം, ഈ പ്രൊഫൈലിൽ വന്ന് കിടക്കണ്ടോ. ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ കാണിക്കാത്തത്. ഈ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിൽ അവർ വന്ന് കിടക്കും, മനസ്സിലായി? എന്നിട്ട് അതിൻ്റെ ഏറ്റത്ത് മൈഗ്രേറ്റ് ഇൻ ചെയ്യാനായിട്ട് ഓപ്ഷൻ കാണാം. ഇങ്ങനെ വന്ന് കിടന്നു കഴിയുമ്പോൾ ഈ നമ്മുടെ ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ ലിസ്റ്റിലില്ല, ബെനിഫിഷ്യറി ലിസ്റ്റിലില്ല, നമുക്ക് എളുപ്പമായി ഒരു രീതിയിലുള്ള വർക്കും അവിടെ ചെയ്യണ്ട. പക്ഷേ ഈ ബെനിഫിഷ്യറി, ഈ PM ചിലപ്പോൾ ആളുടെ സ്വന്തം വീട്ടിലേക്ക് പ്രസവത്തിന് പോയതാവും, അവിടുത്തെ ടീച്ചർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെഡ് ഡാറ്റ എന്നാണ് അർത്ഥം. അതായത് വേറെ ആർക്കും ആഡ് ചെയ്യാൻ പറ്റില്ല. വേറെ എവിടേക്ക് പോയാലും അവർ ആഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കും. സംഭവം നമ്മൾ നമ്മുടെ നിന്ന് പോകാൻ വേണ്ടി ഔട്ട് കൊടുത്തിടുമ്പോൾ പോഷൻ ട്രാക്കറിൽ നിന്ന് ഇത് പോയിട്ടില്ലോ, ഔട്ട് പ്രൊഫൈലിൽ കിടക്കല്ലേ. അപ്പോൾ വേറെ സ്ഥലത്തെ ടീച്ചറെ ചേർക്കാൻ നോക്കുമ്പോൾ, എവിടേക്കാണോ ബെനിഫിഷ്യറി പോയി അവിടുത്തെ ടീച്ചർ ചേർക്കാൻ നോക്കുമ്പോൾ ഈ പറയണ ബെനിഫിഷ്യറി ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കും. മനസ്സിലായോ? അപ്പോൾ ഈ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കുമ്പോൾ അവർക്ക് ചേർക്കാൻ പറ്റില്ല, അവർക്ക് അവിടെ ഇട്ടിട്ട് ഇൻ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒരിക്കലും നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് ഒരു ബെനിഫിഷ്യറി പോകുമ്പോൾ ഔട്ട് കൊടുക്കരുത്. ആ ബെനിഫിഷ്യറിയോട് പറയുക, നിങ്ങൾ ഏത് അംഗനവാടിക്കാണോ പോണേ, അല്ലെങ്കിൽ ഏത് ഏരിയയിലെ അംഗനവാടിയിലാണോ നിങ്ങളിപ്പോൾ പോണ വീട്, അവിടുത്തെ ടീച്ചറോട് ചേർക്കാനായിട്ട് പറയാം. ഒന്നില്ലെങ്കിൽ മൈഗ്രേറ്റ് ഇൻ ചെയ്യണം. മനസ്സിലായി? ഇപ്പം നമ്മുടെ ഈ ഫോണിൽ ഓൾറെഡി അവർക്ക് PMൽ എടുക്കണുണ്ടെങ്കിൽ അവിടെ അവർക്ക് ചേർത്ത് കഴിഞ്ഞാൽ എക്സിസ്റ്റ് എന്നാ കാണിക്കുക. അപ്പോൾ അവരോട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ മോർ ഓപ്ഷനിൽ തന്നെ അതിനുള്ള ഇതുണ്ട്, AWC migration കണ്ട, AWC migration, അതൊന്ന് ക്ലിക്ക് ചെയ്യുക.
AWC migration click ചെയ്തിട്ട് AWC migration കൊടുത്തു കഴിയുമ്പോൾ ഈ പോയ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറോട് അടിക്കാൻ പറയും. അപ്പോൾ ഇപ്പോൾ ഏത് അംഗനവാടിക്കാണോ പോയത് അവിടുത്തെ ടീച്ചർ എന്ത് ചെയ്യുക, ബെനിഫിഷ്യറി നമ്പറോട് അടിക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ഒരു OTP പോവും. OTP അടിക്കുക. OTP അടിച്ച് കഴിയുമ്പോൾ അവരെ ഇന്ന അംഗനവാടിയിൽ നിന്ന് ഇപ്പോൾ ഏതാണ് അംഗനവാടി അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നേരോട്ട് കാണിക്കും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അംഗനവാടിക്ക് എവിടെ നിന്നാണോ വരുന്നത് അവിടുത്തെ അംഗനവാടിയിൽ നിന്ന് നമ്മുടെ വരും. പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ എവിടെയാണോ ബെനിഫിഷ്യറി ഉള്ളത് അവിടുത്തെ ടീച്ചറിൽ ബെനിഫിഷ്യറി PMൽ വരും ചെയ്യും. എവിടെ നിന്നാണോ പോകണത് അവിടുത്തെ PMൽ നിന്ന് പോവുകയും ചെയ്യും. ഈസി പരിപാടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് AWC migration ചെയ്യാൻ പേടിയാണോ അല്ലെങ്കിൽ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെ നിന്നാണോ പോണേ ആ പോയ അംഗനവാടിയിലെ ടീച്ചർ അവിടുത്തെ ബ്ലോക്ക് ലെവലായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാം. ബ്ലോക്കിൽ നമ്മുടെ പോഷൺ അഭിയാൻ കോർഡിനേറ്ററിന് മാത്രമേ ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പോഷൺ അഭിയാൻ കോർഡിനേറ്ററെ വിളിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറയാം. മനസ്സിലായി? അപ്പം നമ്മുടെ നിന്ന് പോയിട്ട് പിന്നെ അവിടുത്തെ എങ്ങോട്ടാണ് പോയത് അവിടുത്തെ ടീച്ചർക്ക് പുതിയതായിട്ട് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ മൈഗ്രേഷൻ എന്നുള്ളത് നമ്മൾ പറയണത്. ഓക്കെ, അപ്പോൾ നോർമലി ഇപ്പോൾ നമ്മളെല്ലാവരും ഡിലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റീസൺസ് ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി വരാം, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റി വരാം, അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കേസുകളും ഡിലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അംഗനവാടിയിൽ നിന്ന് പോണവരെ എടുത്ത് കളയാനാന്ന് വിചാരിക്കരുത്. മൈഗ്രേറ്റ് ഔട്ട് എന്തിനാ ഉപയോഗിക്കണേ ശരിക്കും? ഇപ്പം നമ്മളൊരു ബെനിഫിഷ്യറി എടുത്തു, അവരെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. 3 ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതേ മൈഗ്രേറ്റ് ഔട്ട്. ഈ മൈഗ്രേറ്റ് ഔട്ട് എന്തിനാ കൊടുക്കണേ? ഈ LM ആണല്ലോ, ആള് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി ഗൾഫിലേക്ക് 2 മാസത്തേക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി. 2 മാസം കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ അംഗനവാടിക്ക് തന്നെ വരും. അല്ലെങ്കിൽ അവർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ടെങ്കിൽ തൽക്കാലം ആ 2 മാസത്തേക്ക് മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടാം. 2 മാസം കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ ആ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയി അതിൽ മൈഗ്രേറ്റ് ഇൻ ചെയ്താൽ തിരിച്ച് ഇവിടെ കയറി വരും. ഇതിന് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യണത്. അപ്പോൾ അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഭൂരിഭാഗം ടീച്ചർമാരും മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ കൊടുത്തിട്ടേക്കാം, ഞങ്ങളുടെ നിന്ന് പോയി എന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്താൽ ഇത് ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വരാവുന്ന ഒരു പ്രശ്നമാണ്, നിങ്ങൾ എത്ര ചേർത്തിട്ടും ബെനിഫിഷ്യറി കയറി വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊരിക്കലും കറക്റ്റായിട്ട് ആധാർ വെച്ച് അടിച്ചാൽ കയറി വരാതിരിക്കില്ല. നിങ്ങൾ ഇവരുടെ ആധാർ നിങ്ങളുടെ മുന്നിൽ വെച്ച് അടിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക്, ഒരു സ്പേസിൻ്റെ ഒരു വ്യത്യാസം എൻ്റർ ആവാതിരിക്കും. അപ്പോൾ നിങ്ങൾ കയറി വരുന്നില്ല എന്ന് പറയുന്നവർ ഈ ക്ലൗഡ് പോലെ കണ്ട മേഘം പോലെ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കാം, ഇൻവാലിഡ് എന്ന് കാണിക്കാം. ഇൻവാലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റർ ചെയ്തതിൽ തെറ്റുണ്ട്. ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞാൽ എവിടെയോ വേറെ ബെനിഫിഷ്യറി കയറി കിടക്കുന്നുണ്ടെന്ന് അർത്ഥം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ വലുതാക്കി നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ഇപ്പോൾ വന്ന കുറച്ച് സംശയങ്ങൾ ഞാൻ പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ തരുന്നുണ്ട്. ഗ്രോത്ത് മോണിറ്ററിങ്ങായി ബന്ധപ്പെട്ടിട്ടും നമ്മളൊരു വീഡിയോ തരുന്നുണ്ട് കേട്ടോ. Okay, thank you.